നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് നിങ്ങളുടെ കാത്തിരിപ്പിന് ഫലമുണ്ടാകുമോ, നിങ്ങൾ മായിട്ട് അവരൊരു റിയൂണിയൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്ന രണ്ട് എനർജിയാണ് കേട്ടോ കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയണം. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഇത് കാണുന്നത് ആ സമയം മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഞാൻ ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ അതിനകത്ത് കൊടുക്കുന്ന വിശ്വാസമാണ് നിങ്ങളിലേക്ക് കണക്റ്റഡ് ആകുന്നത്. ഇതൊരു മൈൻഡ് റീഡിംഗ് ആണ് എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ പാസ്റ്റ് ലൈഫിനെ കുറിച്ചാണെങ്കിലും പാസ്റ്റിനെ കുറിച്ചാണെങ്കിലും, അതായത് മുൻകാലങ്ങളെക്കുറിച്ചാണെങ്കിലും ഇപ്പോൾ പ്രസൻറ്റിലുള്ള കാര്യങ്ങളെക്കുറിച്ചാണെങ്കിലും ഫ്യൂച്ചറിലേക്ക് എങ്ങനെയായിരിക്കും എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് വളരെ കൃത്യവും ക്ലാരിറ്റിയോട് കൂടി ആൻസർ എടുക്കാനും പരിഹാരങ്ങൾ ചെയ്ത് കടന്നു പോകാനും സാധിക്കുന്നതാണ് ടാറോ റീഡിങ്സുകൾ. കൂടാതെ തന്നെ ബ്ലോക്കേജുകളോ ശത്രുഭാവത്തിൽ നിൽക്കുന്ന വ്യക്തികളെയോ അവർ ചെയ്യുന്ന ശത്രുതാപരമാകുന്ന കാര്യങ്ങളെയൊക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ടും വ്യക്തമായിട്ടും കൃത്യമായിട്ടും മനസ്സിലാക്കാനും അതിനും പ്രതിവിധി ചെയ്ത് കടന്നു പോകാൻ സാധിക്കുന്ന ഒന്നാണ് ടാറോ റീഡിങ്സ്. പിന്നെ എല്ലാം നിങ്ങളുടെ വിശ്വാസവും ഒരു റീഡർ പറയുന്ന കാര്യം ഫോളോ അപ്പ് ചെയ്യാൻ സാധിക്കുകയും ചെയ്യുമെങ്കിൽ മാത്രം നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുത്ത് നോക്കുക. അതിനനുസരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. നിങ്ങളുടെ കാത്തിരിപ്പിന് എന്താണ്, ആ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ കാത്തിരുന്നാൽ അതിൻ്റെ ഫലം എന്താണെന്നും അതുപോലെ തന്നെ നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ അവർ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുമാണ് നമ്മൾ നോക്കുന്നത്. അസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം നമുക്കിതിനകത്ത് മാർച്ച് മാസത്തിൻ്റെ എനർജിയും അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസത്തിൻ്റെ എനർജിയും ജൂലൈ മാസത്തിൻ്റെ എനർജിയും കണക്റ്റഡ് ആയിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് കണക്റ്റഡ് അല്ല എന്നല്ല, അതാണ് നമുക്കിതിനകത്ത് അസ്ട്രോളജിക്കൽ സൈൻ്റെ ഒരു പ്രസൻസ്. അതായത് നിങ്ങളെ കൂടുതൽ ചിലപ്പോൾ ഏറ്റവും കൂടുതൽ കാണുന്നതായിരിക്കും, അല്ലെങ്കിൽ ഈ ഒരു എനർജീനെ ഒന്ന് മാനിഫെസ്റ്റിംഗ് ചെയ്ത് നിങ്ങൾ എടുത്തതിൻ്റെ ഫലമായിരിക്കാം നിങ്ങളുടെ എനർജി ഇതിലേക്ക് സ്ട്രോങ് ആയിട്ട് കടന്നു വന്നിരിക്കുന്നത് കേട്ടോ. സ്ട്രെങ്ത് കാർഡാണ് കേട്ടോ ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി ഒരു ടു ഫേസ് എനർജിയുള്ള പേഴ്സണെയാണ് കാണിക്കുന്നത്. ശരിക്കും ആ ഒരു വ്യക്തിയെ നമുക്ക് മനസ്സിലാക്കി എടുക്കാൻ വളരെ ഡിഫിക്കൽറ്റിയാണ് കേട്ടോ. ഈ ഒരു ബന്ധമാണെങ്കിലും ടു ഫേസ് എനർജിയാണ്. ഇതിനകത്തൊരു എന്താണ് ചെയ്യേണ്ടതെന്നത് വിട്ട് കളയാനും പറ്റുന്നില്ല, കണക്ട് ചെയ്ത് പോകാനും പറ്റുന്നില്ല. ആ ഒരു വ്യക്തിയുടെ എനർജി ആണെങ്കിലും ആ ഒരു വ്യക്തി മനസ്സുകൊണ്ട് എന്താണ് ചിന്തിക്കുന്നത്, ഒരു ആത്മാർത്ഥതയുണ്ടോ, അല്ലെങ്കിൽ സ്നേഹമുണ്ടോ, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തി കാണിക്കുന്നതിന് വിശ്വസിക്കാമോ? പുറമെ സ്നേഹം പ്രകടിപ്പിക്കുകയാണെങ്കിൽ ഉള്ളുകൊണ്ട് സത്യസന്ധമായിട്ടാണോ നിൽക്കുന്നത്? ചില സമയത്തുള്ള ഒരു ബിഹേവിയറിൽ നിന്നും നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഫീൽ ചെയ്യുന്ന ഒരു റിലേഷൻ്റെ എനർജി ആയിട്ടാണ് ഇതിൽ കാണാൻ പറ്റുന്നത്. നോ കോണ്ടാക്റ്റ് എനർജി, ഒറ്റപ്പെടലിൻ്റെ എനർജി കാണുന്നുണ്ട്, ട്രാപ്ഡ് എനർജി കാണുന്നുണ്ട്. അതായത് ഒരു വശീകരണം പോലുള്ള ഒരു സിറ്റുവേഷൻസും കൂടി ഈ ഒരു റിലേഷനിൽ കണക്ട് ചെയ്ത് നിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒറ്റപ്പെടൽ, എലോൺ എനർജി വളരെ സ്ട്രോങ് ആയിട്ടാണ് നിൽക്കുന്നത്. ചിലരെ സംബന്ധിച്ച് കാലങ്ങളായിട്ട് ഒരു 2 ഇയറെങ്കിലും ആയി കാണും കാത്തിരിക്കാൻ തുടങ്ങിയിട്ട്. ചിലരെ സംബന്ധിച്ചൊരു 5 മന്ത്സിനടുത്തായിട്ടുണ്ടാവാം പൂർണ്ണമായിട്ടും നിങ്ങൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത വിധം സ്റ്റക്കായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് കേട്ടോ. 5 മന്ത്സിൻ്റെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട്, 5 ഇയറിൻ്റെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നമുക്ക് കണക്റ്റ് ചെയ്യുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് ചില എനർജിയിലേക്കൊക്കെ നോക്കുമ്പോൾ മാര്യേജ് എനർജി ഉണ്ട് കേട്ടോ. എക്സ്ട്രാ മാരിറ്റൽ അഫെയറും വളരെ സ്ട്രോങ് ആയിട്ട് നമുക്ക് കണക്റ്റഡ് ആയിട്ടുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉണ്ട് എന്നത് നിങ്ങൾ വളരെ വ്യക്തവും കൃത്യവുമായിട്ട് മനസ്സിലാക്കിയിരിക്കുന്ന എനർജി ഉണ്ട്. എന്താണെങ്കിലും ഇതിനകത്ത് നമുക്ക് കുറച്ച് ഡിഫിക്കൽറ്റി ആയിട്ടുള്ളൊരു എനർജികളാണ് കണക്ട് ചെയ്ത് നിൽക്കുന്നത്. ചിലരുടെ ജോബ് എനർജിയിലേക്ക് നോക്കുമ്പോൾ ഡ്രൈവിംഗ് ജോലി ചെയ്യുന്ന വ്യക്തികളുടെ പ്രസൻസ് കാണാം. അതുപോലെ ടീച്ചിങ് ഫീൽഡിലുള്ളവരുടെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ കരിയർ പാതയിലൊക്കെ നല്ലൊരു പൊസിഷനിൽ, ഇപ്പം മാനേജിങ് പോസ്റ്റ്, ചെയർമാൻ അങ്ങനെയൊക്കെയുള്ളൊരു സ്ട്രോങ് പൊസിഷനിൽ ഇരിക്കുന്ന വ്യക്തികളുടെ എനർജി കണക്റ്റഡ് ആയിട്ടുണ്ട്. എഡ്യൂക്കേഷൻ, ഫ്രണ്ട്ഷിപ്പിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുടെ എനർജി നമുക്കിതിൽ കണക്റ്റഡ് ആയിട്ട് നിൽപ്പുണ്ട്. അതുപോലെ തന്നെ നിയമപരമാകുന്ന എനർജിയിൽ നിൽക്കുന്നവരെ കാണിക്കുന്നുണ്ട് കേട്ടോ. Financially marriage, husband and wife റിലേഷൻ്റെ എനർജിയും ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ടുണ്ട്. അപ്പം നമുക്ക് റീഡിങ്സ് നോക്കാം. ടു ഫേസ് എനർജിയാണ്, നമുക്കൊരു ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. പോസിറ്റീവാണോ എന്ന് ചോദിക്കുമ്പം സംഭവം പോസിറ്റീവാണ്, നെഗറ്റീവാണോ എന്ന് ചിന്തിക്കുമ്പോൾ നെഗറ്റീവാണ്. അതായത് ശരിക്കും നിങ്ങളുടെ വ്യക്തിയുടെ ഒരു ക്യാരക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ളവരെ കണക്റ്റ് ചെയ്തെടുക്കാൻ, അതായത് മറ്റുള്ളവരെ കൺട്രോളിൽ നിർത്താനുള്ളൊരു എനർജിയുണ്ട്. എത്ര വലിയ ശക്തരാണെങ്കിൽ പോലും നിങ്ങളുടെ പേഴ്സണുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ചെയ്താൽ അവർക്ക് വശംവദമായി തീരുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് നമുക്കിതിൽ കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഇതിനകത്തൊരു ടു ഫേസ് എനർജിയാണ് കേട്ടോ നമുക്ക് കാണാൻ പറ്റുന്നത്. ശരിക്കും നിരാശ എനർജി സ്ട്രോങ് ആയിട്ട് കയറി നിൽപ്പുണ്ട്. കാരണം നിങ്ങളുടെ മുന്നിൽ പൂർണ്ണമായിട്ടും ഡോർ ക്ലോസിങ് എനർജി, അതായത് പൂർണ്ണമായിട്ടും ഒരു അടഞ്ഞ അവസ്ഥയാണ് നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ ഒരുപാട് വ്യക്തികളുടെ പ്രസൻസ് ഈ ഒരു ബന്ധത്തിൽ കണക്റ്റഡ് ആയിട്ടുണ്ടാവാം. പുറമേ ഉള്ളവരോ ബന്ധത്തിൽപ്പെട്ടവരോ മറ്റ് ആളുകളുടെ ഒന്നിലധികം വ്യക്തികളുടെ പ്രസൻസും കോൺഫ്ലിക്റ്റും എല്ലാം ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് പാസ്റ്റിൽ സംഭവിച്ചതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ശക്തമാകുന്ന എതിർപ്പുകൾ അല്ലെങ്കിൽ ശക്തമാകുന്ന വഴക്കുകൾ ഉണ്ടായിട്ടുണ്ട്, കോൺഫ്ലിക്റ്റ് ഉണ്ടായതായിട്ടാണ് കാണുന്നത്. അത് പേഴ്സണാലിറ്റിയിൽ ബാധിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് ഈഗോയ്ക്ക് കാരണമായിട്ടുള്ള ഒരു സിറ്റുവേഷൻസ് കാണിക്കുന്നുണ്ട്. ഇറിറ്റേഷൻ, താല്പര്യക്കുറവ് വരാനും നിരാശയുണ്ടാവാനും എല്ലാം ഈ ഒരു ബന്ധത്തിൽ മറ്റുള്ളവരുടെ ഇടപെടൽ കാരണമായിട്ടുണ്ട്. നിങ്ങളുമായിട്ടുണ്ടായിരുന്ന ബന്ധം നല്ലൊരു ബോണ്ട്, നല്ല സ്ട്രോങ് ആയിട്ട് പോയൊരു റിലേഷനിലായിരിക്കാം. നല്ല സ്നേഹത്തോടു കൂടിയും പരിഗണനയോടു കൂടിയും കടന്നുപോയ സിറ്റുവേഷൻസിൽ മറ്റുള്ളവർ ഇൻവോൾവ് ആയതാണ് ഈ ഒരു റിലേഷനിൽ പ്രശ്നങ്ങൾക്ക് കാരണമായത് എന്ന് നമുക്ക് കാണുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് ഈ ഒരു ബന്ധം പൂർണ്ണമായിട്ടും ബ്ലോക്കിംഗ് എനർജിയിലാണ്. നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ് കാണുന്നത്. ശരിക്കും ഒരു ചലഞ്ചിങ് ആണ്, ഒരു വെല്ലുവിളിയാണ് ഈ ഒരു ബന്ധത്തിൽ കാണുന്നത്. മാത്രവുമല്ല നിങ്ങളുടെ വ്യക്തിയോ നിങ്ങളോ ഒരു പ്രൊട്ടക്ഷൻ, ഒരു പ്രൊട്ടക്റ്റഡ് ആയിട്ട് നിൽക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷൻസ് കൂടി ഒരു റിലേഷനിൽ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബന്ധത്തിനകത്ത് ഇപ്പം കറന്റിലി കാണാൻ സാധിക്കുന്നത് നോ കോണ്ടാക്റ്റ് എനർജി തന്നെയാണ് കേട്ടോ. അതായത് പൂർണ്ണമായിട്ടും ബ്ലോക്ക് ചെയ്ത് നിൽക്കുന്ന, ബൗണ്ടറി ഇട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസുകളാണ്. ചിലപ്പെങ്കിൽ ഒന്നിലധികം പ്രശ്നങ്ങളെ ചൊല്ലി നിങ്ങൾ ചെയ്തതിനും അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ പോലും ചിന്തിക്കാത്ത പല കാര്യങ്ങളെയും നിങ്ങളെ അകറ്റി നിർത്താൻ, ഈ ഒരു വ്യക്തിക്കൊരു ബൗണ്ടറി ഇടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് മുന്നിൽ സ്ഥാപിച്ചിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു റിലേഷൻ തകർച്ചയിലാണ് കേട്ടോ, വീഴ്ചയിലാണ്. എത്രത്തോളം നിങ്ങൾ ഉയർത്തിയെടുത്തുകൊണ്ട് വന്നുവോ അത്രത്തോളം ശക്തമായിട്ടും ഈ ഒരു ബന്ധം വീണു പോയിരിക്കുന്നു, തകർച്ചയിൽ നിൽക്കുന്നു, തകർത്ത് കളഞ്ഞിരിക്കുന്നു എന്ന് തന്നെ പറയാൻ പറ്റും കേട്ടോ. മറ്റുള്ളവരുടെ ഇടപെടൽ കാരണം നിങ്ങൾ പ്രതീക്ഷയോടുകൂടി കെട്ടിപ്പടുത്തുയർത്തി ആ ഒരു റിലേഷൻ തകർത്ത് കളഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. നിങ്ങൾ രണ്ടും രണ്ട് ധ്രുവങ്ങളിലാണ്. ആ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചോ നിങ്ങൾക്ക് ആ വ്യക്തിയെക്കുറിച്ചോ ഇപ്പം മനസ്സിലാക്കാനോ നിങ്ങളുടെ എനർജികൾ കണക്ട് ചെയ്തെടുക്കാനോ അങ്ങോട്ടും ഇങ്ങോട്ടും പറ്റുന്നില്ല. മെയിൽ എനർജി ഇതിനകത്ത് ഫോക്കസ്ഡ് ആണ് കേട്ടോ. ഒരു കാത്തിരിപ്പിന്റെ ഒരു എനർജി അല്ലെങ്കിൽ പ്രതീക്ഷയുടെ ഒരു എനർജി അവരിൽ സ്ട്രോങ് ആയിട്ടുണ്ട്. ഇതിനകത്ത് ഫെമിനിയൻ എനർജിയുടെ സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാൽ ഒന്നും ചെയ്യാൻ നിസ്സഹായതയോടുകൂടി നിൽക്കേണ്ടി വരികയും പാസ്റ്റിലെ ഓർമ്മകളിൽ വളരെയധികം പെയിൻ എനർജിയോടുകൂടി കണക്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് മുന്നിലുണ്ട്, വേണമെങ്കിൽ നിങ്ങൾക്ക് സുഖമായിട്ട് കണക്റ്റഡ് ആവാൻ സാധിക്കും. പക്ഷെ അതിനകത്ത് ആക്ഷൻ എടുക്കുന്നില്ല എന്നുള്ളൊരു സിറ്റുവേഷൻസ് അല്ലെങ്കിൽ ഒരു ക്ലോസിങ് എനർജി, പൂർണ്ണമായിട്ടും എല്ലാം അടഞ്ഞ അധ്യായം പോലെ നിൽക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ആണ്. അത് ചാരിയറ്റിന്റെ എനർജി വരുന്നുണ്ട്, ഫോക്കസിങ് ആണ്, ആക്ഷൻ എടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ നല്ലതും ചീത്തയുമാകുന്ന കാര്യങ്ങൾ കണക്റ്റഡ് ആകുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു സൈഡിലേക്ക് നോക്കുമ്പോൾ ഈ ഒരു ബന്ധം വളരെ പോസിറ്റീവാണെങ്കിൽ മറ്റൊരു ദിശയിലൂടെ നോക്കുമ്പോൾ ഈ ഒരു റിലേഷനിൽ ഒരു ഫ്യൂച്ചറോ അല്ലെങ്കിൽ ഒരു ബ്ലോക്കേജോ സ്ട്രോങ് ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നതായിട്ട് നമുക്ക് ഈ ഒരു എനർജിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ കാത്തിരിപ്പിനൊരു ഫലമുണ്ട്, ഒരു ന്യൂ ബിഗിനിങ് എനർജി വരുമെന്നുള്ളതും ഒരു ഗുഡ് ന്യൂസ് നിങ്ങളുടെ റിലേഷനെ കണക്ട് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇതിനകത്ത് ഒരു ലീഗൽ മാറ്ററൊക്കെ കണക്ട് ചെയ്ത് നിൽപ്പുണ്ട് കേട്ടോ. അതായത് ചിലപ്പോഴെങ്കിൽ നിയമപരമാകുന്ന എന്തെങ്കിലും കാര്യങ്ങളൂടി നിങ്ങൾ നേരിടേണ്ടി വരുന്ന സിറ്റുവേഷൻസ് കാണുന്നുണ്ട്. കുറച്ച് സ്ട്രഗിളിംഗ് ആണ്, കുറച്ച് സമയമെടുക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. ശരിക്കും നിങ്ങൾ ഫോക്കസ് ചെയ്യുക എന്ന് തന്നെയാണ് പറയുന്നത്. ഫ്യൂച്ചർ ഉണ്ടാകുമെന്നുള്ളതിന് 100% ഉറപ്പാണ്. പക്ഷെ ഒരു നീതി ലഭിക്കണം. നിങ്ങൾക്കൊരു നീതി ലഭിക്കുക എന്നത് തന്നെയാണ് നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത്. ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ, നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയുമായിട്ട് നേരിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നടത്തിയാൽ മാത്രമാണ് നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകുകയുള്ളൂ എന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്കൊരു നീതി ലഭിക്കണമെങ്കിൽ ഈ ഒരു ബന്ധനത്തിൽ നിന്നൊരു സ്വാതന്ത്ര്യത്തോടു കൂടി നിങ്ങൾക്ക് പുറത്തേക്ക് കടന്നു പോകണമെങ്കിൽ തീർച്ചയായിട്ടും ഡയറക്റ്റ് കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. അതായത് ഈ ഒരു പേഴ്സണെ നേരിട്ട് കാണാനും നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ചെയ്യാനും സാധിച്ചാൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രശ്നത്തിൽ നിന്നും ഓവർകം ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കിവരെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ടൈം പീരീഡ് ഉണ്ട്, സമയമെടുക്കുന്ന സിറ്റുവേഷൻസാണ്, വെയിറ്റിംഗ് ചെയ്യേണ്ടി വരുന്നുണ്ട്. നിങ്ങളോട് എനർജി പറയുന്നത് നിങ്ങളെ ചീറ്റിംഗ് ചെയ്ത് അല്ലെങ്കിൽ നിങ്ങളെ ഇവിടെ എന്തൊക്കെയോ കാര്യങ്ങൾ മറച്ചു വെച്ച് നിങ്ങളിൽ നിന്നും പിരിഞ്ഞു പോയിരിക്കുന്നു. അതായത് നിങ്ങളോട് ഓപ്പണായിട്ട് സംസാരിക്കാതെ എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങൾ ശേഖരിച്ച് അല്ലെങ്കിൽ എന്തൊക്കെയോ കുറച്ച് കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞ് അല്ലെങ്കിൽ അവർക്ക് വേണ്ട ചില കാര്യങ്ങൾ നിങ്ങളിൽ നിന്നും കണക്ട് ചെയ്ത് അവർക്ക് ലഭിച്ചു കഴിഞ്ഞപ്പം നിങ്ങളിൽ നിന്നും നിങ്ങളോട് പറയാതെ നിങ്ങളെ വിട്ടുപോയൊരു സിറ്റുവേഷൻസ് കൂടി ഈ ഒരു എനർജിയിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്കൊരു പ്രതീക്ഷ എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങൾ ബാക്കി വെച്ചിട്ട് തന്നെയാണ് ഈ ഒരു പേഴ്സൺ നിങ്ങളിൽ നിന്നും പോയിരിക്കുന്നത്. അതായത് നിങ്ങളിൽ നിന്നും പോയോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്കൊരിക്കലും ആ വ്യക്തി നിങ്ങളെ വിട്ടുപോയി എന്ന് പറയാൻ പറ്റുന്നില്ല. പക്ഷെ അവരുടെ പ്രസൻസ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അതും ഒന്നും പറയാൻ പറ്റാത്തൊരു എനർജിയിലൂടെയാണ് കാണാൻ സാധിക്കുന്നത്. എന്താണെങ്കിലും ഇതിനകത്ത് നമുക്ക് ഒരു സക്സസ്, ഒരു പ്രതീക്ഷ, നിങ്ങളുടെ കാത്തിരിപ്പിനൊരു ഫലം, നിങ്ങൾ പരാജയപ്പെടണം, ഈ ഒരു ബന്ധത്തിൽ നിങ്ങൾ കണക്റ്റഡ് ആവരുതെന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ നിങ്ങളോട് ചേർന്ന് തന്നെ ഇരിപ്പുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അതായത് നിങ്ങൾ ഒരിക്കലും ഒന്നിക്കരുത്. നിങ്ങൾ ഒരുമിച്ചാൽ വലിയൊരു സക്സസ് ആണ്. അൺഎക്സ്പെക്റ്റഡ് ആയ ഒരു സന്തോഷം അല്ലെങ്കിൽ വിജയം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാകുമെന്നുള്ളത് 100% ഉറപ്പാണ്. അത് മനസ്സിലാക്കി ചില നെഗറ്റീവ് എനർജികൾ നിങ്ങളോടൊപ്പം തന്നെ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിയോടൊപ്പം തന്നെ ഉണ്ട്. നിങ്ങൾ ഒരുമിച്ച് ചേരരുത് എന്നുള്ളത്. ഒരുമിച്ച് ചേർന്നാൽ ഒരു ശക്തമാകുന്ന ഒരു സക്സസിൻ്റെ ഒരു അല്ലെങ്കിൽ അത്രയും ടോപ്പ് എനർജിയിൽ നിങ്ങൾ പോസിറ്റിവിറ്റിയോടുകൂടി കടന്നു പോകുമെന്നുള്ളത് 100% ഉറപ്പായതുകൊണ്ട് അങ്ങനെ ഒരു ആക്ഷൻ എടുക്കപ്പെടരുതെന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുടെ പ്രസൻസ് ഈ ഒരു റിലേഷനിൽ കണക്റ്റഡ് ആണ് എന്ന് തന്നെ കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ഇമോഷണൽ പരമാകുന്നൊരു പ്രതീക്ഷയുണ്ടല്ലോ, നിങ്ങളുടെ ഒരു മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങൾക്ക് നൽകുന്ന ആ ഒരു ഗൈഡൻസ് എന്ന് പറയുന്നത് പ്രതീക്ഷിക്കുക, കാത്തിരിക്കുക എന്നാണ് കാണുന്നത്. ഒരു ട്രാവലിംഗ് എനർജിയുടെ പ്രസൻസ് നമുക്ക് എല്ലാ റീഡിങ്സിലും കണക്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു ആഗ്രഹത്തിന് പ്രാധാന്യം, അല്ലെങ്കിൽ അത് നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അത് നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുമെന്നതിന് 100% ഉറപ്പാണ്. സക്സസ് ആണ്, വിജയമാണ്, പോസിറ്റിവിറ്റിയാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ക്ഷമയോടുകൂടി വെയിറ്റിംഗ് ചെയ്യുക എന്ന് തന്നെയാണ് നമുക്ക് ഇവിടെ കാണിച്ചു തരുന്നത് കേട്ടോ. ഇതിനകത്തൊരു ലോങ് ഡിസ്റ്റൻസ് ആണ് കേട്ടോ. വീണ്ടും വീണ്ടും ഒരു വിദേശത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ട്രാവലിങ്ങിൻ്റെ പ്രസൻസ് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കിടയിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കാർമിക് സിറ്റുവേഷൻസിൻ്റെ സമയവും കൂടി ഇതിനകത്ത് കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അതായത് നിങ്ങൾക്കിടയിലൊരു വിള്ളൽ, നിങ്ങളൊന്ന് വേർപിരിഞ്ഞ് നിൽക്കേണ്ട സിറ്റുവേഷൻസുകൾ ഈ ഒരു ബന്ധത്തിൽ ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അത് നിങ്ങളുടെ വിധിയിൽപ്പെട്ടൊരു കാര്യവും കൂടിയാണ് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളൊന്ന് വേർപിരിയേണ്ടി വരുന്ന, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഒരകൽച്ച ഉണ്ടാകുക, നിരാശ ഉണ്ടാകുക, അങ്ങനെ കുറച്ച് കാര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരിക എന്നത് നിങ്ങളുടെ വിധിയിലുള്ളത് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു സെപ്പറേഷൻ പീരീഡിനെ അക്സെപ്റ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ മറ്റൊന്നിലേക്കും കോൺസെൻട്രേഷൻ ചെയ്യാതെ ഈ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്യുക എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങൾക്കതിനു വേണ്ട ചില മെൻ്റൽ ക്ലാരിറ്റികൾ അല്ലെങ്കിൽ ചില എന്താ പറയുക പോസിറ്റീവാകുന്ന ചില സൈനുകൾ നിങ്ങളിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യുന്നുണ്ട്. ചില എനർജികളിലേക്ക് നോക്കുമ്പോൾ നിങ്ങൾക്ക് ലീഗൽപരമായിട്ട് തന്നെയാണ് കേട്ടോ കണക്റ്റഡ് ആവാൻ സാധിക്കുകയുള്ളൂ. അല്ലാണ്ട് നമുക്ക് ഒരു സിമ്പിളായിട്ടുള്ളൊരു രീതിയിൽ കണക്റ്റഡ് ആകാൻ പറ്റില്ല. കുറച്ച് ആളുകളുടെ എനർജിയിൽ നിയമപരമായ ഒരു മധ്യസ്ഥത, ഒരു അഡ്വൈസ് എനർജിയുടെ അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് പോലുള്ള കാര്യങ്ങളുടെ പ്രസൻസ് സ്ട്രോങ് ആയിട്ട് കാണുന്നുണ്ട്. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങളുടെ വ്യക്തി വിശ്വസ്തതയോടുകൂടി പൂർണ്ണതയോടുകൂടി തന്നെയുള്ളൊരു പേഴ്സണാണ്. നിങ്ങളോടുള്ള ആ ഒരു ഇമോഷൻസ് അവർ വളരെയധികം കീപ്പ് ചെയ്യുന്നുണ്ട്. നിങ്ങളോടുള്ള സ്നേഹത്തിനൊന്നും അവർക്ക് യാതൊരു കുറവുമില്ല. വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. നിങ്ങളിൽ അവർ വിശ്വസ്തത പുലർത്തുന്നുണ്ട്. പക്ഷേ മറ്റ് സിറ്റുവേഷൻസുകളിലേക്ക് അവർ കണക്റ്റഡ് ആകുമ്പോഴായിരിക്കാം ജീവിതത്തിൽ പ്രതിസന്ധികൾ വന്നു ചേർന്നിരിക്കുന്നത്. എന്താണെങ്കിലും നിങ്ങളുടെ ഈ ഒരു റിലേഷനിൽ നെഗറ്റീവ് തോട്ട്സ് ആണ് നിങ്ങളിൽ കാണുന്നത്. ഫെമിനിയൻ എനർജിയിൽ വളരെയധികം ഒരു ചതിക്കപ്പെട്ടു എന്നുള്ളതും കോൺഫിഡൻസ് നഷ്ടപ്പെടുന്ന പോലെയും അതുപോലെ നെഗറ്റീവ് തോട്ട്സും ഒരു ഭയം നിങ്ങളിൽ കണക്റ്റഡ് ആണ് കേട്ടോ ഫെമിനിയൻ എനർജിയുടെ പ്രസൻസിൽ. അതായത് ട്രാപ്ഡ് എനർജി, പുറത്ത് കടക്കാൻ പറ്റുമോ, അതായത് മുന്നോട്ടേക്ക് ജീവിച്ചു പോകാൻ സാധിക്കുകയില്ല എന്നുള്ളൊരു തോട്ട്സ് ഉണ്ട്. ഒരു ദുസ്വപ്നങ്ങൾ കാണുക അല്ലെങ്കിൽ ദുസ്വപ്നങ്ങളെ ചിന്തിച്ച്, അതായത് നിങ്ങളുടെ തോട്ട്സിൽ നെഗറ്റീവാകുന്ന ചിന്തകളെ കണക്റ്റ് ചെയ്തെടുക്കുക. അതായത് നിങ്ങളുടെ സമയത്തിലേക്ക് നോക്കുമ്പോൾ ഇപ്പം നിങ്ങൾക്കൊരു ലോ ടൈമാണ്, ഒരു താഴ്ന്ന ഒരു സമയപീരീഡാണ്. അതേസമയം മസ്കുലിൻ എനർജിയിലേക്ക് നോക്കുമ്പം നിരാശയും കുറ്റബോധവും കാണിക്കുന്നുണ്ട് കേട്ടോ. ഫ്രസ്ട്രേഷൻ്റെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. പാസ്റ്റിൽ ചെയ്ത ചില തെറ്റുകളാണ് ഇപ്പം ഈ ഒരു അവസ്ഥയ്ക്ക് കാരണമെന്നവർ ചിന്തിക്കുന്ന ഒരു എനർജിയാണ് മസ്കുലൻ എനർജിക്ക്. അതായത് കുറ്റബോധമുണ്ട്, ഒരുപാട് പശ്ചാത്തപിക്കുന്നുണ്ട്, നിരാശപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ മനസ്സാക്ഷി അവരെ ഇങ്ങനെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവരെത്ര ഹീലാവാൻ ശ്രമിക്കുമ്പോഴും എപ്പോഴൊക്കെ മറന്ന് കളയാൻ ശ്രമിച്ചാലും അതിൻ്റെ ഇരട്ടിയായിട്ട് അവരിലേക്ക് ഇത് നിങ്ങളുടെ ഓർമ്മകൾ കണക്റ്റഡ് ആയിട്ട് അവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് അവരുടെ മനസ്സാക്ഷി എന്ന് തന്നെ പറയാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു റിലേഷനിൽ ലോസ് എനർജി, സാമ്പത്തിക ലോസ് എനർജിയും എല്ലാം കണക്റ്റഡ് ആയിട്ടുണ്ട്. ശരിക്കും ഒരു പൂർണ്ണത ഇല്ലായിരുന്നു പാസ്റ്റിലേക്ക് നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഈ ഒരു ബന്ധത്തിൽ, അല്ലെങ്കിൽ ഒരു വിശ്വസ്തത കേടുവരുത്തിയിട്ടുണ്ടായിരുന്നു, ഒരു വിശ്വസ്തത ഇല്ലാത്തൊരവസ്ഥയിലേക്ക് കടന്നു പോയിക്കൊണ്ടിരുന്നു എന്നാണ് കാണുന്നത്. എന്താണെങ്കിലും ആ സിറ്റുവേഷൻസിൽ നിന്നൊക്കെ ഒരു മാറ്റം വരുന്നുണ്ട്. ഇതിനകത്തൊരു ഫെമിനിൻ എനർജിയുടെ ശത്രുതാ ഭാവം നിങ്ങളിൽ സ്ട്രോങ് ആയിട്ടുണ്ട് കേട്ടോ. അത് ചിലപ്പെങ്കിൽ സഹോദര സ്ഥാനത്തുള്ളവരോ അതല്ലെങ്കിൽ മറ്റ് ആരെങ്കിലും ഒരു ഇമോഷണൽ കണക്ഷൻ കണക്റ്റഡ് ആവാൻ നിന്ന വ്യക്തികളൊരു ബ്ലോക്കേജ് വരുത്തിയിട്ടുണ്ട്. ബ്ലാക്ക് മാജിക് പോലുള്ള ചെറിയൊരു എനർജിയുടെ പ്രസൻസ് അവരതായത് വളരെ സ്ട്രോങ് ആയിട്ട് വാച്ച് ചെയ്യുന്നുണ്ടായിരുന്നു നിങ്ങളെയും നിങ്ങളുടെ വ്യക്തിയെയും ഈ ഒരു പേഴ്സൺ എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്. എന്താണേലും ഒരു ട്രാപ്ഡ് എനർജീനെയാണ് കാണുന്നത് കേട്ടോ. അതായത് നിങ്ങളെ തളർത്തിക്കളഞ്ഞൊരു സിറ്റുവേഷൻസാണ് കാണുന്നത്. നിങ്ങൾക്ക് ഉയർത്തെഴുന്നേൽക്കാനോ മുന്നോട്ടേക്ക് പോകാനോ പറ്റാത്ത വിധം നിങ്ങളെ തളർത്തിയ ഒരു എനർജിയാണ് കാണുന്നത്. എന്താണെങ്കിലും ഇതിനകത്ത് നമുക്ക് ഒരു സ്വപ്നം റിയാലിറ്റി ആവുക എന്ന ഒരു എനർജി കണക്റ്റഡ് ആണ്. അതായത് നിങ്ങളുടെ പാഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തി ആഗ്രഹിച്ചത് തീർച്ചയായിട്ടും കണക്റ്റഡ് ആകും. സ്വപ്നം റിയാലിറ്റി ആവുക എന്നുള്ളൊരു എനർജി വളരെ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്. കൂടാതെ റൊമാൻസ്, അതായത് ആഴത്തിലുള്ളൊരു റൊമാൻസ് എനർജിയുടെ ഫീലിങ്സ് വരുന്നുണ്ട്. റീയൂണിയൻ എനർജിയും കണക്റ്റഡ് ആണ് കേട്ടോ. അപ്പം നിങ്ങളുടെ കാത്തിരിപ്പ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം ചെയ്യുക തന്നെ ചെയ്യും. എങ്ങനെയായിരുന്നു ഈ ഒരു ബന്ധം തുടങ്ങിയത്, അങ്ങനെ ഒരു ബന്ധത്തിനൊരു അവസാനമുണ്ട് കേട്ടോ. അതായത് നിങ്ങളെ അത്രത്തോളം ആഴത്തിൽ ഈ ഒരു വ്യക്തി സ്നേഹിച്ചാണോ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയിട്ട് നിന്നത്, അത്രത്തോളം ആഴത്തിൽ നിങ്ങളെ സ്നേഹിച്ചുകൊണ്ട് ഇനി നിങ്ങൾക്കൊരു ജീവിത സിറ്റുവേഷൻസ് ഉണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളോട് അവർ ഇമോഷൻസ് കൈമാറും, നിങ്ങളിലേക്ക് അവർ ഇമോഷണലി കണക്റ്റഡ് ആകും. മാത്രവുമല്ല നിങ്ങളുടെ ആ ഒരു ഉത്തരവാദിത്തമാണെങ്കിലും അവരുടെ ഉത്തരവാദിത്തമാണെങ്കിലും വളരെ വ്യക്തവും കൃത്യവുമായിട്ട് കുടുംബത്തിനുള്ളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സ്നേഹബന്ധത്തിനുള്ളിൽ നിലനിർത്തപ്പെടുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഉള്ളിലൊരു ഇച്ചിരി എന്താ പറയുക, ഒരു മിഥ്യാ എനർജി, ഒരു മിഥ്യാധാരണ, ഒരു തെറ്റിദ്ധാരണയൊക്കെ കണക്റ്റഡ് ആകപ്പെട്ടിട്ടുണ്ടാവും കേട്ടോ. ചിലപ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിച്ച ചില സിറ്റുവേഷൻസുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോടൊരു തെറ്റിദ്ധാരണ ഫീൽ ചെയ്ത സിറ്റുവേഷൻസുകളൊക്കെ വരുന്നുണ്ട്. ചിലപ്പോൾ ചില ആഡംബര ജീവിതത്തോടോ ഭൗതിക സുഖങ്ങളോടൊക്കെ ചെറിയൊരു പ്രാധാന്യം കൂടുതൽ കാണിച്ചാലും നമ്മളുടെ ബന്ധങ്ങളിൽ വിള്ളലുകൾ സംഭവിക്കുന്നത് അസ്വാഭാവികമായ കാര്യമാണ്. അപ്പം അതുപോലുള്ള ചില കാര്യങ്ങളുമെല്ലാം ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഒരു മിഥ്യാ എനർജി, മായാവലയത്തിൽ പെട്ടുപോകുക, അല്ലെങ്കിൽ വികാരത്തെ, നമ്മളുടെ ഒരു ആഗ്രഹത്തെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ പോയതെല്ലാം ഈ ഒരു റിലേഷനിൽ സംഭവിച്ചു പോയൊരു തട്ടുകേടുകളിൽ പെടുന്ന ഒന്നായിട്ട് നമുക്ക് ഈ ഒരു എനർജിയിൽ കണക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്താണേലും അവർ നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ എനർജി ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചിന്തിച്ചാൽ അവർക്കൊരു ടോക്സിക് എനർജി ഉണ്ട് കേട്ടോ. തേർഡ് പാർട്ടിയുടെ പ്രസൻസ് ഉണ്ട്. അതുകൊണ്ട് അവർക്കൊരു ടോക്സിക്കാണ്, കൺഫ്യൂഷൻ എനർജി ഉണ്ട്, ഒരു പെയിൻ എനർജി ഉണ്ട്. പിന്നെ മാത്രവുമല്ല അവരൊരു സിറ്റുവേഷൻസിലേക്ക് അവർക്കൊരു സംശയവും ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. റീയൂണിയനിലേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നീട് സംഭവിക്കാൻ പോകുന്ന ഭവിഷ്യത്ത് എന്തൊക്കെയാണ് എന്നുള്ളൊരു എനർജിയാണ്. അവർക്കൊരു നോ എനർജിയിലാണ് കറന്റിലി നിൽക്കുന്നത് കേട്ടോ. പക്ഷേ നമ്മുടെ റീഡിങ്സിനകത്ത് റീയൂണിയൻ കാണിച്ചിരിക്കുന്നത് കൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ചേഞ്ചിങ് അല്ല, അവരുടെ ഇമോഷൻസിൽ ചേഞ്ചിങ് വരും. അവരുടെ ഈ കറൻറ്റ് ഇമോഷൻസിലേക്ക് നോക്കുമ്പം അവരിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്, നിങ്ങളെ ഹോൾഡ് ചെയ്യുന്നുണ്ട് എങ്കിലും ഒരു ബ്ലോക്കിംഗ് എനർജിയാണ്. അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത വിധം മറ്റ് ചില ബന്ധനങ്ങൾ അവർക്ക് ചുറ്റുമുണ്ട്. തേർഡ് പാർട്ടിയുടെ പ്രസൻസ് സ്ട്രോങ് ആയിട്ട് അവരെ വാച്ചിങ് ചെയ്ത് നിൽക്കുന്ന സിറ്റുവേഷൻസാണ്. ചില എനർജിയിലും മദർ എനർജിയുടെ പ്രസൻസ് തേർഡ് സിറ്റുവേഷൻസ് ആയിട്ടുണ്ട്. എന്താണെങ്കിലും അവരെ സംബന്ധിച്ച് ഈ ഒരു ബന്ധത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അവർക്കൊരു പൂർണ്ണമായൊരു ധാരണ കിട്ടുന്നില്ല, ഒരു തീരുമാനമെടുക്കാൻ പറ്റുന്നില്ല. കാരണം പെട്ടുപോകുമോ എന്നുള്ളതും ഫ്യൂച്ചറിനെ കുറിച്ചൊരു ആൻസൈറ്റി എനർജിയുമുണ്ട്. നിങ്ങളുടെ വ്യക്തി ബ്ലാക്ക് മാജിക്കിൽ പെട്ടുപോയിരിക്കുന്നൊരു പേഴ്സണാണ് കേട്ടോ. നിങ്ങളുടെ വ്യക്തിനെ മറ്റൊരു സിറ്റുവേഷൻസിൽ ഒന്നെങ്കിൽ പാസ്റ്റിൽ ഏതെങ്കിലും ഒരു ബന്ധത്തെ ബേസ് ചെയ്താവാം ഒരു ബ്ലാക്ക് മാജിക്കിൽ പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ വ്യക്തി ശരിക്കും ഒരു ബന്ധനാവസ്ഥയിലാണ്. അവർക്ക് പവർ ലോസിങ് ആണ് എപ്പോഴും സംഭവിച്ചു കൊണ്ടിരിക്കുന്ന കാരണം അവർ ഒരു വിധി അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. അവരുടെ ജീവിതത്തിൽ അവർ ചെയ്തു പൂർവ്വകാലങ്ങളിലോ പൂർവ്വജന്മങ്ങളിലോ ചെയ്തു പോയ ഒരു പാപത്തിൻ്റെ ഫലം അവർ കണക്ഷൻ ആ ഒരു സിറ്റുവേഷൻസ് ഈ ഒരു കറൻറ്റിൽ അവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. വളരെ സ്ട്രോങ് ആയതും മെൻ്റൽ ക്ലാരിറ്റി ഉള്ളതും മെൻ്റൽ പവർ ഉള്ളതുമായൊരു പേഴ്സണാണ്. പക്ഷേ അവരുടെ വിധി എന്ന് പറയുന്നത് ബന്ധനമാണ്. അവരുടെ ജീവിതത്തിൽ അവർക്കൊരു പോസിറ്റിവിറ്റിയും അനുഭവിക്കാൻ പറ്റുന്നില്ല എന്ന് തന്നെയാണ് കാണുന്നത്. തീർച്ചയായിട്ടും അവരാ ഒരു സിറ്റുവേഷൻസിൽ നിന്ന് പുറത്ത് കടക്കണമെങ്കിൽ ഓപ്പോസിറ്റ് അവരെ ഏത് രീതിയിലാണോ ബന്ധനത്തിലാക്കിയിരിക്കുന്നതിന് അതിന് പ്രതിവിധി ചെയ്തേ പറ്റൂ എന്നുള്ളൊരു എനർജി കാണുന്നുണ്ട്. എന്നാൽ മാത്രമാണ് നിങ്ങളുടെ പേഴ്സണെ പുറത്ത് കടത്താൻ സാധിക്കുകയുള്ളൂ. ശരിക്കും അവർ പാസ്റ്റ് ലൈഫ് എനർജിയെക്കുറിച്ച് ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ അവർക്ക് പാസ്റ്റിൽ ഒരു മിസ്റ്റേക്ക്, ഒന്നെങ്കിൽ അവർക്ക് പാസ്റ്റിൽ ഇമോഷണൽ പരമാവുന്ന ഒരു എനർജിയെ ബേസ് ചെയ്തൊരു മിസ്റ്റേക്ക് സംഭവിച്ചിട്ടുണ്ട്. അതല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ബന്ധത്തെ ബേസ് ചെയ്ത് അവർ വളരെയധികം ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ട്. അതുപോലെ അവർ ഇമോഷണൽ പരമാകുന്ന ഒരു കാര്യം അവർ ഹൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവരുടെ ജീവിതത്തിൽ അവർ അതിര് കടന്നുപോയൊരു ഇമോഷണൽ പരമാകുന്ന കാര്യത്തെക്കുറിച്ച് അവർ ഹൈഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ശിക്ഷ അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സിറ്റുവേഷൻസ് ആണ്. അതുകൊണ്ട് അവർ റീയൂണിയനെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരു എനർജിയിലേക്ക് കറൻറ്റിൽ എത്തിയിട്ടില്ല കേട്ടോ.